വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
നിലമ്പൂരിൽ മ്ലാവിനെ ചത്ത നിലയിൽ കണ്ടെത്തി. ചാലിയാർ പുഴയുടെ മൊടവണ്ണ കടവിന് സമീപമുള്ള വനമേഖലയിലാണ് കണ്ടെത്തിയത്. ജഡത്തിന് രണ്ട് ദിവസത്തെ പഴക്കമുണ്ടെന്നാണ് വനപാലകർ പറയുന്നത്. കലമാനുകളെന്നും ഇവ അറിയപ്പെടും. പോസ്റ്റ്മോർട്ടത്തിനു ശേഷം കുഴിച്ചിട്ടു. ഏതെങ്കിലും മൃഗത്തിന്റെ കടിയേറ്റതാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടത്തിന്റെ പ്രാഥമിക റിപ്പോർട്ട്. ഇവയെ സാധാരണ കാണാത്ത വനമേഖലയാണിതെന്ന് നിലമ്പൂർ നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ പറഞ്ഞു.
ഇത് ഇന്ന് രാവിലെ സ്മെല്ല് കേട്ടിട്ട് പ്രദേശവാസികൾ പോയി നോക്കിയപ്പോഴാണ് ഇവിടെ ഒരു മൃഗം ചത്ത് കിടക്കുന്നതായിട്ട് കാണുകയും അതെന്താന്ന് ഫോറസ്റ്റുകാർ വന്ന് നോക്കിയപ്പോൾ അവർ പറഞ്ഞത് മ്ലാവ്, മലാൻ ആ രീതിയിലാണ് അവർ പറഞ്ഞത്. അവരെന്തായാലും ഇപ്പോൾ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളൊരു ആശങ്ക എന്ന് പറയുന്നത് പിന്നെ ഈ പ്രദേശത്ത് അങ്ങനെ കാണാത്ത ഒരു ജീവിയാണ് ഈ മലാൻ അല്ലെങ്കിൽ ഈ മ്ലാവ്. ഇത് പിന്നെ എങ്ങനെയാണ് ഇവിടെ ഇങ്ങനെ ചത്ത് കിടന്നത് എന്നറിയില്ല. എന്തായാലും അതൊരു അന്വേഷിക്കണം, എന്തുകൊണ്ടാണ് ഇത്തരം വന്യമൃഗങ്ങൾ ഇവിടെ വന്ന് ചാവുന്നത് എന്നുള്ളതും. അതുപോലെ ഒരു ആശങ്കയുണ്ട്. രാത്രിയായാലും ഇപ്പോഴും ആന വരുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. ആന മാത്രമല്ല, വേറെ ഇപ്പോൾ മ്ലാവിനെ ഈ പ്രദേശത്ത് ഇതുവരെ കണ്ടിട്ടേ ഇല്ല. ഇപ്പോൾ ചത്ത് കിടക്കുന്നതാണ് കാണുന്നത്. അങ്ങനെ എന്തൊക്കെ വന്യമൃഗങ്ങൾ ഈ ഒരു പ്രദേശത്ത് കൂടെ ഉണ്ട് എന്നുള്ള ഒരു ആശങ്ക കൂടി ഈ ജനവാസ കേന്ദ്രത്തിൽ ഞങ്ങൾക്കുണ്ട്.
കാട്ടാനകളുടെയും കാട്ടുപന്നികളുടെയും സാന്നിധ്യമുണ്ടെങ്കിലും ഈ ഭാഗത്ത് മ്ലാവ് ആദ്യമായിട്ടാണെന്ന് വനപാലകർ പറയുന്നു. News bureau, Nilambur.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu Road, opposite Town Square, Wandoor. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.